ഹലോ സുഹൃത്തുക്കളെ, വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കുന്നതിന്റെ തിരക്കിലാണ് ഞങ്ങൾ. വിളക്കുടി പഞ്ചായത്തിലെ എല്ലാവർക്കും, ആർക്ക് വേണമെങ്കിലും, ഇല്ലേ മെമ്പറെ? രണ്ട് വാക്ക് പറഞ്ഞേ.
പ്രത്യേകിച്ച് 2, 3, സോറി, 2, 3, 4, 5 വാർഡുകളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ആ. ആ. അതെ, 2, 3, 4, 5. മറ്റുള്ളവർ ആരും വന്നാലും നമുക്ക് ചേർക്കാം.
ചെയ്തു കൊടുക്കും. കാരണം ആശയുടെ വാർഡിലെ പ്രിന്റ് എടുത്ത് കൊടുത്തോണ്ടിരിക്കുന്നത്.
ആ. എത്ര? നാലെണ്ണോ? ഇപ്പം മൂന്നോ? ഇതങ്ങ് എടുക്കട്ടെ.
അത് ഒരെണ്ണം വേറെ കേട്ടോ, ഒരെണ്ണം ഡൗൺ ഇതിന്റെ ഹിയറിംഗ് നോട്ടീസ് വന്നില്ല.
നാളെ ഇത് മൊത്തം ചേർത്തതാ. ഒന്ന് കാണിച്ചതല്ലോ. വിളക്കുടി മേഖലയിൽ, കുന്നിക്കോട്ട് മേഖലയിലുള്ളവർ, എളമ്പൽ മേഖല, അങ്ങനെയുള്ളവർക്ക് ബന്ധപ്പെടാം. നമ്മുടെ അനിൽ കുറ്റിക്കുന്നിലുണ്ട്, അതുപോലെ ജ്യോതി വിഹാറുണ്ട്. വിളിച്ചാൽ മതി. ഇതുപോലെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും.
ആത്മായി നോക്കുക.
ഒരു ഇയാളെ പേടിക്കൊന്നും വേണ്ട, പേപ്പർ തീർന്നു പോയായിരുന്നു. അവിടെ പോയിട്ട് വരുമ്പോഴേ എടുക്കും.
അവർക്ക് പണിയാ. അവർക്ക്.